ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayilaliyunnachandrakanthത്തിന്റെ കഥ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. ഇപ്പോൾ ഗൗരിയും നന്ദൂട്ടനും വീണ്ടും കണ്ടുമുട്ടി. പക്ഷെ കണ്ടുമുട്ടി കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ അവർ വീണ്ടും അകന്നിരിക്കുവാണ്. എന്നാൽ ഒരിക്കലും നന്ദുവിനെ മറക്കാനായിട്ട് ഗൗരിക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. എന്നാൽ അവരുടെ ഈ ഒരു സ്നേഹം തന്റെ അമ്മയും അച്ഛനെയും, അതായത് നന്ദയെയും ഗൗതമിനെയും ഒന്നിച്ചു ചേർക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ സന്തോഷം നിറഞ്ഞ നിമിഷത്തിലൂടെയാണ് നന്ദ കടന്നു പോകുന്നത്. അത് ഇപ്പോൾ രാവിലെ തന്നെ എണീറ്റതിന് ശേഷം ഗൗരി ഭയങ്കര ദേഷ്യത്തിലാണ്. ഇങ്ങനെ ദേഷ്യമൊക്കെ ഇങ്ങനെ മുഖത്തിങ്ങനെ തെളിഞ്ഞു കാണാം, അത്രത്തോളം ദേഷ്യത്തിലാണ് ഇരിക്കുന്നത്. എന്നാൽ ഗൗരിയെ കാണാനായിട്ട് അവളുടെ ലോറി അങ്കിള് ഇന്ന് നന്ദയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. വേറെ ആരുമല്ല, ഇപ്പൊ പറഞ്ഞ് ആ ലോറി അങ്കിൾ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായി കാണും, നിർമ്മല. നിർമ്മലാണ് ഗൗരിയുടെ ലോറി അങ്കിള്. ഇപ്പൊ നിർമ്മല ഗൗരിയെ കാണാനായിട്ട് നന്ദയുടെ വീട്ടിലെത്തി. അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളും കൂടി കൊണ്ടാണ് ഗൗരിയെ കാണാനായിട്ട് വന്നത്. ഉച്ചത്തേക്കുള്ള ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നെ ഗൗരിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ്സും ഐസ്ക്രീമും ഒക്കെ കൊണ്ട് ഗൗരിയെ കാണാൻ വന്നുവെങ്കിൽ പോലും നിർമ്മല വന്ന സന്തോഷമൊന്നും ഗൗരിയുടെ മുഖത്തുണ്ടായിരുന്നില്ല. നിർമ്മല വന്നു, ആ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ആ ശരി എന്ന് പറഞ്ഞിട്ട് ഒരു മൈൻഡ് ഇല്ലാത്ത രീതിയിൽ ഭയങ്കര സങ്കടത്തിലായിരുന്നു. അപ്പൊ നന്ദയും വന്ന് കാര്യം അന്വേഷിക്കുന്നുണ്ട്. നിർമ്മല നന്ദയോട് ചോദിച്ചു, എന്ത് പറ്റി നന്ദ, ഗൗരി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നതിന്റെ കാരണം എന്താണ് എന്ന് ചോദിക്കുകയും, എന്നാൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, ഇതേപോലെ നന്ദു നന്ദു എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട് ഗൗരിക്ക് കിട്ടി. അപ്പൊ നന്ദുവിനെ പിരിഞ്ഞ ആ ഒരു സങ്കടമായിരിക്കാം. നന്ദു ഇവിടെയല്ല, നന്ദുവിന്റെ യഥാർത്ഥ വീട് തിരുവനന്തപുരത്താണ്. അപ്പൊ അത്രയും ദൂരം പോകണ്ടേ, അതിന്റെ സങ്കടമായിരിക്കാം എന്ന് നന്ദയും പറഞ്ഞു. എന്നാൽ ഗൗരിക്ക് ആ ഒരു സങ്കടം ഉണ്ട്, നന്ദുവിനെ പിരിഞ്ഞ സങ്കടമുണ്ട്. പക്ഷെ ഗൗരിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം എന്ന് പറയുമ്പോൾ നന്ദുവിനെ പിരിഞ്ഞത് മാത്രമല്ല, തന്റെ അച്ഛനെ കാണാൻ പറ്റാത്ത സങ്കടവും കൂടി ഗൗരിക്കുണ്ട്. നന്ദുവിനാണെങ്കിൽ പറയാനായിട്ട് ഒരു അച്ഛനുണ്ട്, അച്ഛന്റെ സ്നേഹവും വാത്സല്യവും എല്ലാം നന്ദുവിന് കിട്ടുന്നുണ്ട്. അച്ഛനെന്ന് പറയുമ്പോൾ ഒരു ഒരു ധൈര്യം തന്നെയാണ് നന്ദുവിന്. എന്നാൽ തനിക്കെന്ന് പറയുമ്പോൾ അമ്മ മാത്രമാണുള്ളത്, അച്ഛനോ അങ്ങനെ ആരും തനിക്കില്ല. അച്ഛൻ ആരാണെന്ന് പോലും എനിക്ക് അറിയത്തില്ല. അങ്ങനെയുള്ളപ്പോൾ ആ സങ്കടവും നന്ദു ഗൗരിയുടെ മനസ്സിലുണ്ട്. അതിനെപ്പറ്റി ഗൗരി നിർമ്മലോടും നിർമ്മലിനോടും നന്ദയോടും പറയുന്നുണ്ടെങ്കിലും ഗൗരിയുടെ മനസ്സ് മാറ്റി സന്തോഷിപ്പിക്കാനായിട്ട് നിർമ്മൽ ശ്രമിച്ചു. അങ്ങനെ സന്തോഷത്തോടു കൂടി ആ ഒരു കാര്യം വിട്ടിട്ട് നിർമ്മല ഗൗരി ഗൗരിക്കൊപ്പം സന്തോഷത്തോടെ ആർത്തുല്ലസിച്ച് അവളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. എന്നാൽ നന്ദയും ഗൗരിയൊക്കെ തന്റെ അച്ഛനെ, നന്ദയ്ക്ക് തന്റെ അച്ഛനെ കുറിച്ച്, ഗൗരിയുടെ അച്ഛനെ കുറിച്ച് പറയാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. ഗൗരിക്കാണെങ്കിൽ അച്ഛനെ കാണാത്ത സങ്കടവുമുണ്ട്. ഈ സമയത്ത് ഗൗതമാണെങ്കിൽ മറ്റൊരു സങ്കടത്തിലാണ്. നന്ദയും നന്ദയുടെ കുഞ്ഞിനെയും, തന്റെ കുഞ്ഞിനെയും ആ വിട്ടുപിരിഞ്ഞ സങ്കടം തന്നെയാണ് ഗൗതമിന്റെ മനസ്സിൽ ഇപ്പോഴും. എന്നാൽ ലക്ഷ്മിക്ക് അറിയാം ഇപ്പൊ നന്ദ മരിച്ചിട്ട് ഒരുപാട് നാളുകളായി. മരിച്ച് എന്ന് മരിച്ചു എന്ന് അവരാണ് വിശ്വസിക്കുന്നത്. പക്ഷെ നന്ദ ജീവിച്ചിരിപ്പുള്ള കാര്യങ്ങളൊന്നും അവർക്ക് അറിയത്തില്ല. നന്ദ പോയി എന്നുള്ള വിശ്വാസത്തിലാണ് ഇപ്പൊ എല്ലാവരും ഉള്ളത്. ഇത്രയും വർഷമായിട്ടും ഗൗതം പിങ്കിയെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചത് വേറൊന്നിനുമല്ല, നന്ദൂട്ടനെ ദത്തെടുക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോ പിങ്കിയെ വിവാഹം കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അവരായിട്ടൊരു ദാമ്പത്യ ജീവിതം തുടങ്ങിയിട്ടില്ല. പിങ്കിയുടെ ജീവിതം, പിങ്കിക്കെന്ന് പറയുമ്പോൾ ഭർത്താവായിട്ട് ഗൗതമുണ്ട്. പക്ഷെ ആ ഒരു പേര് മാത്രമാണ് പിങ്കിക്കുള്ളത്, അല്ലാതെ വേറൊന്നുമില്ല. അപ്പൊ അവരുടെ ജീവിതം ഇനിയും തുടങ്ങിക്കൂടെ? നന്ദയെ മറന്നതിന് ശേഷം പിങ്കിക്കൊപ്പം നിനക്ക് നല്ലൊരു ജീവിതം നയിച്ചൂടെ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ലക്ഷ്മി വന്നത്. ലക്ഷ്മി ഓരോ കാര്യങ്ങളും പറഞ്ഞു, പിങ്കിയുടെ കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ പിങ്കിയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഗൗതമിന് ഒരുപാട് സന്തോഷം തോന്നി. നന്ദൂട്ടനെ സ്വന്തം അമ്മയായിട്ട് തന്നെയാണ് നന്ദുവിന്റെ ഓരോ കാര്യങ്ങളും സ്വന്തം മകനെന്ന നിലയിൽ ഓരോ കാര്യങ്ങളും പിങ്കി നോക്കി നടത്തുന്നുണ്ട്. നന്ദുവിന് ഒരു കുറവും പിങ്കി ഇതുവരെയും വരുത്തിയിട്ടില്ല. അത് മാത്രമല്ല, ഇന്ത്യയിലുള്ള ഓരോ വ്യക്തികളുടെയും കാര്യങ്ങൾ പിങ്കി കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ട് നല്ല ഒരു കാര്യം തന്നെയാണ്. അത്രത്തോളം പിങ്കിയോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴും ലക്ഷ്മി തിരിച്ചൊരു കാര്യം ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ പിങ്കിയെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അവൾ അത്രത്തോളം അവളുടെ ജീവിതമല്ലേ ഓരോ നിമിഷം കഴിയുന്തോറും ഓരോ ദിവസം കഴിയുന്തോറും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ അവളെ ഒന്ന് സ്നേഹിച്ചൂടെ? അവളുമായിട്ടൊരു ജീവിതം കണ്ടൂടെ? നന്ദയും കുഞ്ഞിനെയൊക്കെ നീ മറക്ക്, എന്നിട്ട് പിങ്കിയുമായിട്ടുള്ള പിങ്കിയുമായി ഒത്തുള്ളൊരു ജീവിതം നീ ആഗ്രഹിക്കുന്നൊക്കെ പറയുമ്പോഴും ഗൗതമിന് അത് ഒരിക്കലും പറ്റത്തില്ല. തനിക്ക് ഭാര്യയായിട്ട് തന്റെ ജീവിതത്തിൽ വന്നത് നന്ദ മാത്രമാണ്. അതിനുശേഷം നന്ദയെ മാത്രമേ ഗൗതം സ്നേഹിച്ചിട്ടുള്ളൂ. അത് അന്നാണെങ്കിലും ഇന്നാണെങ്കിലും ഇനി എന്നാണെങ്കിലും നന്ദയെ മാത്രമേ ഗൗതം സ്നേഹിക്കത്തുള്ളൂ. പിങ്കി ഒരിക്കലും വിവാഹം കഴിക്കാനായിട്ട് ഗൗതമിന് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഒരു സാഹചര്യം വന്നപ്പോ അങ്ങനെ വേണ്ടി വന്നു. എന്നാൽ ആ ഒരു സമയത്തും ലക്ഷ്മി നിർബന്ധിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ പറഞ്ഞു, പിങ്കി ചെയ്യുന്ന ഓരോ ത്യാഗങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടും ഗൗതമിന്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ടും ലക്ഷ്മി ശ്രമിച്ചു. മാത്രമല്ല, എനിക്ക് ഒരു ലക്ഷ്മി ചെയ്തതിൽ എനിക്ക് ഏറ്റവും ലക്ഷ്മി പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വേദനിച്ച ഒരു സംഭവമുണ്ട്. അപ്പൊ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, പക്ഷെ പ്രേക്ഷകർക്ക് എങ്ങനെ തോന്നിയെന്ന് എനിക്കറിയത്തില്ല. നന്ദ ആ വീട്ടിൽ വന്ന അന്നു മുതൽ സ്വന്തം അമ്മയെ പോലെയാണ് നന്ദ ലക്ഷ്മിയെ കാണുന്നത്. അതുപോലെ തന്നെ സ്വന്തം മകളെ പോലെ ലക്ഷ്മി നന്ദയും സ്നേഹിക്കുന്നുണ്ട്. അത്രത്തോളം ലക്ഷ്മി നന്ദയെ സ്നേഹിച്ചതിന് ശേഷം ഇപ്പോ നന്ദ മരിച്ചു. അത് ആ ഒരു സാഹചര്യത്തിലെ ഒരാളെ മാത്രം കുറ്റം പറയാൻ പറ്റത്തില്ല, എല്ലാവരുടെ ഭാഗത്തും തെറ്റുണ്ട്. നന്ദയുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇറങ്ങിപ്പോയി കുഞ്ഞിനെ കൊണ്ട് പോയത് തെറ്റ് തന്നെയാണ്. പക്ഷെ അവിടെ ആരും ഗൗതം നന്ദയെ തടഞ്ഞില്ല. പിങ്കിയെ വീണ്ടും നന്ദയുടെ സ്ഥാനത്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ എല്ലാവരും ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ നന്ദ പോയി, ഇനി നീ എന്തിനാണ് അവളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അവൾ അത്രത്തോളം മോശക്കാരി തന്നെയാണ്, അവൾ ഏറ്റവും കൂടുതൽ കുറ്റക്കാരി തന്നെയാണ്. അത്രയും വാശി പിടിച്ചിട്ട് അവൾ ഈ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് കൊണ്ടാണ് ആ കുഞ്ഞിനെ നമുക്ക് നഷ്ടമായത്. അതുകൊണ്ട് അവൾ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് ലക്ഷ്മി ഇപ്പോ ഉറപ്പിച്ചു പറയുവാണ്. എന്നാൽ നന്ദ ഉണ്ടായിരുന്ന സമയത്ത് നന്ദയെ സ്നേഹിച്ചു. നന്ദ മരിച്ചു കഴിഞ്ഞപ്പോ ആ ഒരു ഇപ്പോ നന്ദ മരിച്ചു, ശരി, വേദനിച്ചുകൊണ്ട് എപ്പോഴും നിൽക്കണമെന്നില്ല. പക്ഷേ ആ സ്ഥാനത്ത് പിങ്കിയെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നതും തന്റെ മകന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ തന്റെ മകന്റെ ജീവിതം ഇങ്ങനെ ആയി പോകുമെന്ന് തീ എന്നുള്ളത് കൊണ്ട് ലക്ഷ്മി അങ്ങനെ തന്റെ അമ്മയുടെ ആ ഒരു മനസ്സായതുകൊണ്ട് ലക്ഷ്മി ആ ഒരു ബന്ധത്തില് ആ ബന്ധം ഊന്നി ഉറപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ നന്ദ മരിച്ചു, പിങ്കി ഗൗതമിന്റെ ജീവിതത്തിൽ വന്നപ്പോ അപ്പാടെ എല്ലാമായിട്ടും നന്ദയെ തള്ളിക്കളയേണ്ട ആവശ്യമില്ലായിരുന്നു. നന്ദയെ അത്രത്തോളം ലക്ഷ്മി കുറ്റം പറയുവാണ് ചെയ്തത്. നന്ദയാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഈ കുടുംബത്തിന്റെ സന്തോഷം തല്ലിക്കെടുത്തിയത് നന്ദയാണെന്ന് ലക്ഷ്മി പറയുകയാണ്. അത് കേട്ടപ്പോ ഗൗതം തിരിച്ച് ലക്ഷ്മിയോട് ഒരു കാര്യം ചോദിച്ചു. അമ്മ, നന്ദ മാത്രമാണ് തെറ്റ് ചെയ്തത്. അവൾ അവളുടെ വാശിയിലും ദേഷ്യത്തിലും കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഞാൻ അവളെ തടയണമായിരുന്നു. ഒരു കാരണവശാലും നീ പോകരുത് എന്ന് തടഞ്ഞ് നിർത്തണമായിരുന്നു. അങ്ങനെ തടഞ്ഞു നിർത്തിയിരുന്നുവെങ്കിൽ ഇപ്പോ എനിക്കൊപ്പം എന്റെ കുഞ്ഞും നന്ദയും കൂടെ ഉണ്ടായിരുന്നേനെ. ഞാൻ അങ്ങനെ തടയാത്തത് കൊണ്ടാണ് നന്ദ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതും നന്ദയ്ക്ക് അപകടം പറ്റി മരിച്ചതും. ഞാനങ്ങനെ തടഞ്ഞിരുന്നുവെങ്കിൽ അവളുടെ ദേഷ്യം കുറച്ച് കഴിഞ്ഞപ്പോൾ കുറഞ്ഞേനെ. അത് എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. അതുകൊണ്ട് നന്ദ മാത്രമേ ഇനി എന്നും എൻ്റെ മനസ്സിലുണ്ടാകൂ, വേറെ ഒരാൾക്കും എൻ്റെ മനസ്സിൽ സ്ഥാനമില്ല എന്ന് പറഞ്ഞിട്ട് ഗൗതം ഇറങ്ങിപ്പോയി. പക്ഷെ ആ ഒരു രംഗം എനിക്ക് ഭയങ്കര ഒരു ദേഷ്യവും വിഷമവും ഉണ്ടാക്കി. ഇത്രത്തോളം നന്ദ നന്ദ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അത്രത്തോളം ചേർത്ത് നിർത്തിയിട്ട് മരിച്ചു എന്ന് അവരറിഞ്ഞതിന് ശേഷം നന്ദ ഇത്രയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ലായിരുന്നു ലക്ഷ്മി. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ ഇന്ദിവരത്തിൽ ഉണ്ടായി. എന്തായാലും ലക്ഷ്മിക്ക് മനസ്സിലായി ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഗൗതം പിങ്കിയെ സ്നേഹിക്കാൻ പോകുന്നില്ല, ഗൗതം പിങ്കിയെ അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് ലക്ഷ്മിക്ക് നല്ല ബോധ്യമുണ്ടായി. എന്നാൽ ഈ സമയത്ത് നിർമ്മല ഗൗരിയെ സന്തോഷിപ്പിച്ചു. ഗൗരിയുടെ ആ ഒരു പിണക്കമൊക്കെ മാറ്റി നന്ദയോട് തിരിച്ചു വന്നതിന് ശേഷം ഗൗതം നിർമ്മല ഒരു കാര്യം ചോദിച്ചു. എന്തൊക്കെ സംഭവിച്ചാലും ഗൗരിയുടെ മനസ്സിൽ നിന്നും അത് മാഞ്ഞു പോകത്തില്ല. ഗൗരിയുടെ മനസ്സിൽ നമ്മളിപ്പോ ഒന്ന് ഗൗരിയുടെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചാലും അവൾ വളർന്നു വരുംതോറും അവളുടെ അച്ഛനെ കാണാനുള്ള ആഗ്രഹവും അവളുടെ അച്ഛൻ ആരാണെന്ന് അറിയാനുള്ള ആഗ്രഹവും ഗൗരിക്കുണ്ട്. അത് നന്ദ നിഷേധിക്കുന്നത് തെറ്റ് തന്നെയാണെന്നും അത് ഗൗരിയുടെയും നന്ദയുടെയും ജീവിതത്തെ തന്നെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഗൗതം സാറിനോട് പോയി സംസാരിക്കാം, ഗൗതം ഏട്ടനോട് ഞാൻ പോയി സംസാരിക്കാം എന്ന് നന്ദയോട് നിർമ്മല ആവശ്യപ്പെട്ടു. എന്നാൽ ഒരു കാരണവശാലും ഗൗതമിനോട് സംസാരിക്കാൻ പാടില്ല. ഞാൻ നിർമ്മലിനോട് സത്യം ചെയ്ത് വാങ്ങിച്ചത് ഒരൊറ്റ കാര്യത്തിനാണ്. ഒരു കാരണവശാലും ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഗൗതം സാർ അറിയാൻ പാടില്ല എന്ന് മാത്രമാണ്. എന്നാൽ വീണ്ടും ഗൗതമിന് വേണ്ടിയിട്ട് നിർമ്മല വാദിച്ചു. ഗൗതം ഒരു ഒരു കാരണവശാലും നന്ദയെ വിചാരിച്ചു തന്നെ നന്ദ മാത്രമായിരിക്കും ഗൗതമേട്ടന്റെ മനസ്സിലെന്നും ഗൗതമേട്ടൻ മറ്റൊരാളെ വിവാഹം കഴിക്കത്തില്ല, അല്ലെങ്കിൽ മറ്റൊരാൾ ഗൗതമേട്ടന്റെ മനസ്സിലുണ്ടാകത്തില്ല എന്ന് ഗൗതമിന് വേണ്ടിയിട്ട് നിർമ്മല വാദിച്ചു. എന്നാൽ നിർമ്മല എന്തൊക്കെ സംഭവിച്ചാലും, നിർമ്മൽ ഇപ്പോ ബെറ്റ് വെച്ചാൽ പോലും നിർമ്മല ആ ബെറ്റിൽ തോറ്റുപോകും എന്ന് നന്ദ ഉറപ്പിച്ചു പറഞ്ഞു. എന്തുകൊണ്ട് നന്ദ ഉറപ്പിച്ചു പറയുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് നിർമ്മലിനെ പോലും ഞെട്ടിക്കുന്ന ആ സത്യം നന്ദ വെളിപ്പെടുത്തിയത്. വേറൊന്നുമല്ല, ഗൗതം സാറിന് വേണമെങ്കിൽ എന്നെ അന്വേഷിക്കാമായിരുന്നു. കാരണം ഗൗതം സാർ ഒരു ഓഫീസറാണ്, I P S ഓഫീസറാണ്. അങ്ങനെ I P S പദവിയിൽ ഇരിക്കുന്ന ആൾക്ക് എങ്ങനെ അന്വേഷിച്ചാലും എന്നെ കണ്ടെത്താനായിട്ട് എളുപ്പമായിരുന്നു. പക്ഷേ ഗൗതം സാർ അങ്ങനെ അന്വേഷിച്ചില്ലെങ്കിലും എനിക്കങ്ങനെ വിട്ടുകളയാൻ പറ്റത്തില്ലായിരുന്നു. ഞങ്ങൾ പിരിഞ്ഞു വന്നു, ഇവിടെ താമസിച്ച് ഗൗരി ഉണ്ടായതിനു ശേഷം, ഗൗരി ജനിച്ചതിന് ശേഷം രണ്ട് വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അന്വേഷിച്ചു. ഗൗതം സാ ഇത് ഗൗതം സാറിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വാർത്ത എന്നെ വേദനിപ്പിക്കുന്ന വാർത്ത തന്നെയായിരുന്നു. വേറൊന്നുമല്ല, ഗൗതം സാറ് കല്യാണം കഴിച്ചു. അതും കല്യാണം കഴിച്ചത് വേറെ ഒരാളെയല്ല, പിങ്കിയെ തന്നെയാണ് ഗൗതം സാർ കല്യാണം കഴിച്ചത്. അങ്ങനെ പിങ്കിയുമൊത്തൊരു സന്തോഷ ജീവിതം നയിക്കുകയാണ് എന്നാണ് ഞാൻ അറിഞ്ഞത്. അതോടുകൂടി ഞാൻ തകർന്നു പോയി. അതോടുകൂടി ഗൗതം സാറിന് ഒരിക്കലും ഗൗതം സാറിന്റെ മനസ്സിൽ ഞാൻ ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് ബോധ്യമായി എന്ന് നന്ദ പറയുവാണ്. അത് കേട്ടതോടുകൂടി തന്നെ നിർമ്മല തകർന്നു പോയി. ഗൗതമേട്ടന് വേണ്ടിയിട്ട് വാദിച്ചിട്ട് ഇപ്പൊ ഗൗതമേട്ടൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ നിർമ്മലും തകർന്നു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഗൗരിക്ക് വേണ്ടിയിട്ട് നിർമ്മല ആ സത്യം, നന്ദയെ നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യം ഗൗതമിനെ അറിയിക്കുമോ? ഗൗതമിന്റെ ജീവിതത്തിൽ എന്താണ് നടന്നത് എന്ന് നന്ദ അറിഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം അവർ കണ്ടുമുട്ടുമോ? കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അവരുടെ പ്രണയം തുടരുമോ? നന്ദയും ഗൗതമും ഒന്നിക്കുമോ? അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.